കോഴിക്കോട് ചേവായൂർ മോഷണ പരമ്പര കേസിൽ പ്രതിയിൽ നിന്ന് മുപ്പത്തിരണ്ട് പവൻ സ്വർണം കണ്ടെടുത്തു.
പ്രതി അഖിലിന്റെ വീട്ടിൽ നിന്നാണ് ഈ സ്വർണം കണ്ടെടുത്തത്. കോടതി റിമാൻഡ് ചെയ്ത പ്രതിക്കായി പോലീസ് കസ്റ്റഡി അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്.
ദൃശ്യ പുതിയിടത്ത് വിവരങ്ങൾ നൽകും. യെസ് ദൃശ്യ, എന്തൊക്കെയാണ് പോലീസ് നൽകുന്ന വിവരങ്ങൾ?
ജിൽസി, ഇപ്പോൾ ഇന്നലെ പിടിച്ച പ്രതിയായ അഖിലിന്റെ വീട്ടിൽ നിന്നുമാണ് ഈ മുപ്പത്തിരണ്ട് പവൻ കണ്ടെടുത്തിട്ടുള്ളത്. ഈ പറമ്പിൽ ബസാറിലെ വീട്ടിൽ നിന്നും മോഷ്ടിച്ച ഇരുപത്തിരണ്ട് പവനും ഇതിന് ഒരാഴ്ച മുന്നേ നടന്ന മോഷണത്തിൽ, അതായത് ചാലിത്താഴം എന്ന സ്ഥലത്തെ വീട്ടിൽ വെച്ച് ഇത്തരത്തിലൊരു മോഷണം കൂടി നടന്നിരുന്നു. അതും ഇയാൾ തന്നെയാണ് ചെയ്തത്. ആ ഈ ഈ മോഷണത്തിൽ പിടിച്ചെടുത്ത ഈ പത്ത് പവനും അടക്കമാണ് ഇപ്പോൾ മുപ്പത്തിരണ്ട് പവൻ പോലീസ് ഈ ഇയാളുടെ വീട്ടിൽ നിന്നും കണ്ടെടുത്തിട്ടുള്ളത്. വീട്ടിലെ കിടപ്പുമുറിയിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു ആഭരണങ്ങൾ ഉണ്ടായിരുന്നത്. അത്തരത്തിൽ മുപ്പത്തിരണ്ട് പവൻ ഇപ്പോൾ പോലീസ് ഈ കസ്റ്റഡിയിൽ പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. ഇതുകൂടാതെ തന്നെ മുപ്പത്തിരണ്ട് പവൻ കൂടി ഈ മുപ്പത്തിരണ്ട് പവൻ സ്വർണ്ണാഭരണങ്ങൾ കൂടി പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഇതുകൂടാതെ തന്നെ പ്രതിയെ ഇന്നലെ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. പോലീസിന് കൂടുതൽ ചോദ്യം ചെയ്യൽ ആവശ്യമാണ്. കാരണം ഇയാൾ പതിനാല് ഇടങ്ങളിൽ മോഷണം നടത്തിയതായി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്, പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ ഏതൊക്കെ സ്ഥലങ്ങളിലാണ് മോഷ്ടിച്ചിട്ടുള്ളത്, എന്തൊക്കെയാണ് ഇയാളുടെ കൈവശമുള്ളത് എന്നുള്ള തരത്തിലുള്ള വിവരങ്ങളൊക്കെ പോലീസിന് ഇനിയും ലഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇയാളെ കസ്റ്റഡിയിൽ കിട്ടാനായി അടുത്ത ദിവസം ഇന്നലെ ഈ കസ്റ്റഡി അപേക്ഷയും പോലീസ് സമർപ്പിച്ചിരുന്നു. ഇനി ഇയാളെ കസ്റ്റഡിയിൽ എടുത്ത ശേഷം കൂടുതൽ ചോദ്യം ചെയ്യലുകൾ ഉണ്ടാവും. ഇനി മറ്റേതെങ്കിലും വീട്ടിൽ നിന്ന് ഇത്തരത്തിൽ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ചിട്ടുണ്ടോ, കൂടുതൽ കാര്യങ്ങൾ കണ്ടെടുക്കാനുണ്ടോ എന്നുള്ള തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പോലീസിന് കൂടുതൽ വിവരങ്ങൾ ഇയാളിൽ നിന്ന് അറിയേണ്ടതുണ്ട്. എന്തായാലും കുറച്ച് നാളുകളായി ചേവായൂർ പരിധിയിൽ ഉണ്ടായിരുന്ന മോഷണ പരമ്പരയിൽപ്പെട്ട ഏറ്റവും പ്രധാന കണ്ണി തന്നെയാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട പ്രതി തന്നെയാണ് ഇന്നലെ പിടിയിലായിട്ടുള്ളത്.
ശരി,
ജിൽസി നൗഫൽ.
ദൃശ്യ പുതിയിടത്താണ് വിവരങ്ങൾ നൽകിയത്.